വന്യജീവി ശല്യത്തിനെതിരെ അടിയന്തര നടപടി വേണമെന്നാവശ്യം. mattathur പഞ്ചായത്തിൽ വന്യജീവി ശല്യം പതിവായി അനുഭവപ്പെടുന്ന THALOOPADAM മുപ്ലി പ്രദേശങ്ങളിൽ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായി. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടിയുണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്. മുപ്ലി വനത്തിൽ നിന്നിറങ്ങുന്ന കാട്ടാന, പുലി തുടങ്ങിയ മൃഗങ്ങളാണ് ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി മാറിയിട്ടുള്ളത്. പുലിയും കാട്ടാനയും നാട്ടിലിറങ്ങി ജനജീവിതത്തിന് ഭീഷണി സൃഷ്ടിച്ച് വിഹരിച്ചിട്ടും വനപാലകരും ബന്ധപ്പെട്ട മറ്റ് അധികൃത കേന്ദ്രങ്ങളും നിസ്സംഗതയോടെ കാഴ്ചക്കാരായി നിൽക്കുകയാണെന്ന് പഞ്ചായത്തംഗം ലിൻഡോ പള്ളിപ്പറമ്പൻ പറഞ്ഞു.
സർക്കാരിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ സ്ഥലത്തുനിന്നോ ഒരു തരത്തിലുള്ള ഇടപെടലുകളുമില്ല. അവിടെ നിന്ന് വന്യജീവികൾ ഇവിടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ജനങ്ങൾ ഇവിടെ നിന്ന് മാറി പോകട്ടെ എന്ന ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ജ- ജനങ്ങൾക്ക് ജീവിക്കാൻ ഒരു വാഴ പോയിട്ട് ഒരു തെങ്ങോ അടയ്ക്കാരമോ ഒന്നും കൃഷി ചെയ്യാൻ പറ്റാതെ മലയോര മേഖലയിലുള്ള കർഷകർ വ- വളരെ ബുദ്ധിമുട്ടി അവരിവിടെ ജീവിച്ചു പോവുകയാണ്. അവർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്ന അവസ്ഥ.
ഏതാനും ദിവസം മുൻപ് മുപ്ലിയിലെ വീട്ടുമുറ്റത്ത് പുലിയെത്തിയതിനെ തുടർന്ന് പ്രദേശത്തെ ജനങ്ങൾ ഭീതിയോടെയാണ് കഴിയുന്നത്. പുലർച്ചെ ടാപ്പിംഗ് ജോലിക്കായി പുറത്തിറങ്ങുന്ന തൊഴിലാളികൾ പലപ്പോഴും ഇവിടെ റോഡിൽ പുലിയെയും കാട്ടാനകളെയും കാണാറുണ്ട്. കഴിഞ്ഞ രാത്രി താളൂപാടത്ത് കൃഷിത്തോട്ടത്തിലെത്തിയ കാട്ടാനക്കൂട്ടം കുലവന്ന മുന്നൂറോളം നേന്ത്രവാഴകൾ നശിപ്പിച്ചിരുന്നു. വന്യജീവികൾ വനാതിർത്തി കടന്ന് ജനവാസ മേഖലയിലേക്കും കൃഷിയിടങ്ങളിലേക്കും ഇറങ്ങുന്നത് തടയാൻ ഫലപ്രദമായ സംവിധാനം ഒരുക്കണമെന്നാണ് ആവശ്യമുയരുന്നത്. ഈ പ്രദേശത്ത് സോളാർ വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇത് തകരാറിലായാൽ സമയബന്ധിതമായി അറ്റകുറ്റപ്പണി നടക്കുന്നില്ലെന്ന പരാതിയും ഉയരുന്നുണ്ട്. വന്യജീവികളിറങ്ങി നിരന്തരം കാർഷിക വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയതോടെ മലയോര കർഷകർ പലരും ഹ്രസ്വകാല വിളകൾ കൃഷി ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിയുകയാണ്. T C V news, Kodakara.